സ്റ്റീഫൻ ജോർജ് ചേരുന്നു, kerala congress എം പ്രതിനിധി. ശ്രീ സ്റ്റീഫൻ ജോർജ്, ഒപ്പമുണ്ടായിരുന്നവർക്കെതിരെ തന്നെ മത്സരിക്കേണ്ടതിലേക്ക് കാര്യങ്ങളെത്തി. UDFിൽ kerala congress Joseph വിഭാഗം തന്നെ കോട്ടയത്ത് മത്സരിക്കുമെന്നുള്ള തീരുമാനങ്ങളാണ് വരുന്നത്. ഇന്ന് ചർച്ച നടക്കാനിരിക്കെ അന്തിമ തീരുമാനം വൈകിട്ട് അറിയാൻ സാധിക്കും. എന്താണ് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ?
അല്ല, ഈ ചർച്ചയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് ഈ കൂടെ നിന്നവർക്കെതിരെ മത്സരിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയതല്ലല്ലോ, ഞങ്ങളെ kerala congress എമ്മിനെ പുറത്താക്കിയതാണല്ലോ. അപ്പൊ ആ സാഹചര്യത്തിൽ ഇപ്പോൾ മത്സരിക്കുന്നതിന് kerala congress എമ്മിനെ സംബന്ധിച്ച് ഒരു ആശങ്കയും
അല്ല, നേരത്തെ സജീവ് മഞ്ഞക്കടമ്പിൽ പറഞ്ഞത് പല കാരണങ്ങൾ കൊണ്ട് പല താല്പര്യങ്ങൾ കൊണ്ട് മാറിപ്പോയി എന്നാണ് പറഞ്ഞത്.
സജീവ് മഞ്ഞക്കടമ്പിനെ കുറിച്ച് അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലെന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. ഞാൻ ആ ചർച്ചയിലെല്ലാം പങ്കെടുത്ത ആളാണ്. അതുകൊണ്ട് എനിക്ക് കൃത്യമായി പറയാൻ കഴിയും എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറയാൻ കഴിയും. പിന്നെ അത് കഴിഞ്ഞപ്പം പോലെ പിന്നെ പോയി പോയി എന്നല്ലേ എല്ലാവരും പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആ കാര്യത്തിൽ അന്നത്തെ UDFന്റെ കൺവീനർ ശ്രീ ബെന്നി ബെഹനാന്റെ ബൈറ്റ് നിങ്ങളുടെ ചാനലിൽ കാണുമല്ലോ, ഒന്നെടുത്ത് നോക്കിയാൽ മതി എന്താണ് സംഭവം, ഞങ്ങൾ പോയതാണോ കളഞ്ഞതാണോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ നിലയിൽ ആളുകൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പിന്നെ അവർക്കത് പറയാൻ ബുദ്ധിമുട്ട് കാണും, സത്യം പറയാതിരിക്കാൻ പറ്റുമോ ഞങ്ങൾക്ക്? അങ്ങനെ ഞങ്ങളെ പുറത്താക്കി. പക്ഷെ ഒരു കാര്യമുള്ളത്, ഞങ്ങളെ സംബന്ധിച്ച് ഒരു ആശങ്കയും കോട്ടയം നിയമമണ്ഡലത്തെ സംബന്ധിച്ചില്ല. ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ kerala congress എമ്മും ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് പ്രവർത്തകർ ഒരുമിച്ച് കൂടുമ്പോൾ നല്ല മജോറിറ്റിയിൽ kerala congress എമ്മിന് ജയിക്കാൻ കഴിയില്ല, LDFന് ജയിക്കാൻ കഴിയുന്ന നിയോജകമണ്ഡലമാണ് കോട്ടയം പാർലമെന്റ് നിയോജകമണ്ഡലം. തന്നെയുമല്ല MP എന്ന നിലയിൽ അദ്ദേഹം ധാരാളം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ നിലയിൽ നല്ല പ്രസന്റബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് kerala congress എമ്മിനെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ജയിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യമുണ്ട്. ഏതൊക്കെ പ്രതിസന്ധി വന്നാലും ജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടെന്ന് തന്നെയാണ്.
ശരി
അത് ഈ കോൺഗ്രസ്സുകാർക്ക് തന്നെ ബോധ്യം വന്നിട്ടുണ്ടല്ലോ. ഞങ്ങളെ പുറത്താക്കിയതിന് ശേഷമാണല്ലോ നടന്നിട്ടുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെല്ലാം വലിയ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യം ജയിച്ചില്ലേ? കേരളത്തിലെ 71 പഞ്ചായത്തില് 49 പഞ്ചായത്ത് UDF ഭരിച്ചുകൊണ്ടത്. ഞങ്ങൾ UDF നിന്നപ്പം ഞങ്ങളെ പുറത്താക്കി ഞങ്ങൾ LDF വന്നപ്പോഴത്തേക്ക് 51 ഗ്രാമപഞ്ചായത്ത് LDF ഭരിക്കുന്നത്. അപ്പൊ kerala congress സ്വാധീനമുണ്ടോ? അവർക്കത് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ പലർക്കും kerala congress എമ്മിന്റെ സ്വാധീനം. അത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ആ കാര്യത്തിൽ ബോധ്യമുണ്ടാകുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
ശരി,
ആ നിലയിൽ kerala congress ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ആശങ്കയില്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശരി, നന്ദി ശ്രീ സ്റ്റീഫൻ ജോർജ്. ഡാൻ വീണ്ടും.